ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വാപ്ച്ചിയുടെ കൃഷിത്തോട്ടത്തിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ അതിൻ്റെ വിളവെടുപ്പിൻ്റെ വീഡിയോയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഉമ്മച്ചിയും കൊച്ചുമാണ് സംഭവം വിളവെടുക്കുന്നത്. ഇത് കുക്കുംബറായിരുന്നു കേട്ടോ. കുക്കുംബറെന്ന് പറിച്ച് വെച്ചിരിക്കുന്നതാണ്. അവനെക്കൊണ്ട് ജസ്റ്റ് എടുപ്പിച്ചു എന്നുള്ളൂ. ഇനി നമ്മൾ വിളവെടുക്കാൻ പോകുന്ന മത്തങ്ങ കേട്ടോ. ഇതൊരു പ്രത്യേകതരം മത്തങ്ങയാണ്. ഇങ്ങനത്തെ മത്തങ്ങ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കളർ ചേഞ്ച് ഉണ്ട്. മറ്റേ മത്തങ്ങ ഇരിക്കുന്ന കണക്ക് പരപ്പല്ല, ഇത് നീളത്തിനുള്ളതാണ്. ഇത് ഇച്ചിരി കൂടി വലുതാവും കേട്ടോ. ജസ്റ്റ് മൂത്തിട്ടുണ്ട്, ഇത് ഇച്ചിരി കൂടി വലുതാവും. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഉമ്മച്ചി എന്തായാലും വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ പറിച്ചെടുത്തതാണ്. അതിൻ്റെ പകുതി എനിക്ക് തന്നും വിട്ടു കേട്ടോ. ഇത് വെണ്ടയാട്ടോ. വെണ്ടയുടെ പൂവ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെണ്ടയ്ക്ക ഉണ്ടായിട്ടില്ല. അപ്പുറം കാണുന്ന പയറ് കൃഷിയാണ്. പിന്നെ ഈ ചാക്കിലൊക്കെ പയറ് മുളപ്പിക്കാൻ വെച്ചിരിക്കുന്ന കേട്ടോ. ഉമ്മച്ചി താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ താഴെ പടവലം കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ വാഴത്തോട്ടമുണ്ട് അപ്പുറേ. പടവല ഒക്കെ വാപ്പിച്ചാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഉമ്മച്ചി ഇപ്പോൾ ജസ്റ്റ് പറിക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ. വാപ്പിച്ച് രാവിലെ കല്ലെല്ലാം മാറ്റിയത് മാത്രം പറിച്ചോളാൻ പറഞ്ഞ് വെച്ചിട്ട് പോയതാണ്. കുറച്ച് പേർക്കൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് ഉമ്മച്ചി അപ്പോൾ വാപ്പിച്ച് കല്ല് കെട്ടി മാറ്റിയതിൻ്റെ എല്ലാം പറിച്ചെടുക്കുന്നുണ്ട്. താഴത്തേക്ക് ഞങ്ങൾ പോയില്ല, അവിടെ പാടം ഇറങ്ങാൻ, അതുകൊണ്ട് ഞങ്ങൾ പോയില്ല. പിന്നെ വാപ്പച്ചിക്ക് വാഴക്കൃഷി, മഞ്ഞൾ കൃഷി, കൂർക്ക, റംബൂട്ടാൻ, പിന്നെ ഫിലോസാൻ, പിന്നെ കുരുമുളക്, മുരിങ്ങ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാം ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കപ്പയുടെ ഒപ്പമാണ് മഞ്ഞളും മൈസൂർ ചേമ്പും നട്ടിരിക്കുന്നത്. മൈസൂർ ചേമ്പ് തോരൻ വെക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷോർട്സ് ആയിട്ട്. കാണാത്തവരൊന്ന് പോയി കാണണേ. ഇതിൻ്റെ തണ്ടും ഇലയാണ് നമ്മൾ തോരൻ വെക്കുന്നത്, ഇതിന് കിഴങ്ങില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ വിളവെടുത്ത വെജിറ്റബിൾസിൻ്റെ എല്ലാം ഫോട്ടോ സഹിതം നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.